Praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം വായിക്കാം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനം എഴുതിയപ്പോൾ റോമാലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ദൈവം ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ദൈവം ചെയ്യുന്നത്. പക്ഷേ നമ്മൾ പലപ്പോഴും നോക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുള്ളതായി തോന്നും, നമുക്ക് പ്രയാസമുള്ളതായി തോന്നും. പക്ഷേ ദൈവം നമുക്ക് തരുന്ന ആ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ആ നഷ്ടമുണ്ടല്ലോ, ആ കഷ്ടപ്പാടുണ്ടല്ലോ, അതെല്ലാം വലിയ ഒരു പർപ്പസിന് വേണ്ടി നമുക്ക് നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക. അവന്റെ പ്ലാന്, അവന്റെ പദ്ധതികള് വളരെ വലുതാണ്. ഹല്ലേലൂയ. ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ചത് വലിയ ഒരു പർപ്പസിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഹല്ലേലൂയ, ലോകത്തിന്റെ ചിന്ത, ജഡത്തിന്റെ ചിന്ത എന്താണ്? മരണമാണ്. ഹല്ലേലൂയ. ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവുമാണ്. ലോകത്തിന്റെ ജഡത്തിന്റെ ചിന്ത നമ്മൾ മരണമാണ്. ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവുമാണ്. ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുതമാകുന്നു. ആ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയില്ല. ക്രിസ്തുവിന്റെ ആത്മാവ് അവരിന്മേൽ ഇല്ല. ക്രിസ്തുവിനെ മരിച്ചു എന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നമ്മളിൽ വാസം ചെയ്യുന്നു എങ്കില്, ഹല്ലേലൂയ, ക്രിസ്തുവിനെ മരിച്ചു ഉയർപ്പിച്ചവന്റെ ആത്മാവ് നമ്മളിൽ വാസം ചെയ്യുന്നു എങ്കിൽ തന്റെ ആത്മാവെ നമ്മുടെ മർത്യശരീരങ്ങളെ ജീവിപ്പിക്കും. ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നമ്മളിൽ വാസം ചെയ്യുന്നു എങ്കിൽ, നമ്മളിൽ വാസം ചെയ്യുന്നുവെങ്കിൽ, ഹല്ലേലൂയ, ദൈവം നമ്മളെയും ഉയർപ്പിക്കും എന്ന് നമ്മെ ഓർപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആ വലിയ കൃപയുണ്ടല്ലോ, ആ വലിയ ദയുണ്ടല്ലോ. Hallelujah, hallelujah. നമുക്ക് യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പറയുകയാണ്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. നമ്മൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി ഉണ്ടല്ലോ, നമ്മൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം, ഹല്ലേലൂയ, ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. നമ്മൾ വിചാരിക്കുന്ന ഹല്ലേലൂയ നന്മയുണ്ടല്ലോ, ആ നന്മകൾ വരുവാൻ വേണ്ടി ദൈവം നമ്മെ ചെറിയ കഷ്ടപ്പാടിലൂടെ കടത്തിവിട്ടിട്ടാണ് നമുക്ക് ആ നന്മകൾ തരുന്നത്. Hallelujah, hallelujah. അതുകൊണ്ട് ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ ദൈവ നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി, എല്ലാം ദൈവത്തിന്റെ കൃപയ്ക്കായി ദൈവം നമ്മെ വേർതിരിക്കുകയാണ്. ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. നമുക്ക് സങ്കീർത്തനം 37-ാം അധ്യായം 23, 24 വാക്യം ഒന്ന് വായിക്കാം. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു. ദൈവം ഒരു മനുഷ്യന്റെ വഴി, നമ്മുടെ വഴിയിലെ ദൈവത്തിന് പ്രസാദം തോന്നിയെങ്കിൽ നമ്മുടെ ഗമനത്തെ, നമ്മുടെ യാത്രയെ ഹല്ലേലൂയ ദൈവം സ്ഥിരമാക്കുന്നു. അവൻ വീണാലും നിരംപരിശാകുകയില്ല, യഹോവ അവനെ കൈപിടിച്ചു താങ്ങുന്നു. നമ്മളുടെ വഴിയിലെ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ നമ്മൾ വീണാലുമുണ്ടല്ലോ, നമ്മൾ നിരംപരിശാകുകയില്ല, ദൈവം നമ്മെ പിടിച്ചു ഉയർത്തുമെന്ന് പറയുകയാണ്. ഹല്ലേലൂയ. യഹോവ എന്നെ കൈപിടിച്ചു താങ്ങുന്നു. ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു, നീതിമാൻ തുണയില്ലാതിരുന്നതും തന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. ഹല്ലേലൂയ. ദാവീദ് പറയുകയാണ്, നീതിമാൻ തുണയില്ലാതിരുന്നതും തന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല എന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 20-ാം വാക്യത്തിലേക്ക് നമുക്ക് വരാം. നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ഹല്ലേലൂയ. യോസഫ് പറയുകയാണ്, യോസഫ് ഹല്ലേലൂയ യാക്കോബിന് മകനായ യോസഫിനെ ഹല്ലേലൂയ പൊട്ടക്കിണറ്റിലിട്ട് മിസ്രയീം കച്ചവടക്കാർക്ക് തന്റെ സഹോദരന്മാർ വിറ്റുകളഞ്ഞു. തന്റെ സഹോദരന്മാർ വിറ്റുകളഞ്ഞ് അവൻ പോത്തിഫേറിന്റെ ഭവനത്തില് കഷ്ടതകൾ അനുഭവിച്ചു, കാരാഗ്രഹത്തിൽ കഷ്ടതകൾ അനുഭവിച്ചു. 17 വർഷം ഹല്ലേലൂയ അവൻ കാരാഗ്രഹവാസം കഴിഞ്ഞ 30-ാമത്തെ വയസ്സിൽ അവൻ ഈജിപ്തിലെ മിസ്രയീമിലെ രണ്ടാമനായി അധികാരമേൽക്കുകയാണ്. ഹല്ലേലൂയ. യാക്കോബും തന്റെ മക്കളും എല്ലാവരും ഹല്ലേലൂയ യോസഫിന് മുമ്പിൽ വരികയാണ്. അപ്പോൾ യോസഫ് യാക്കോബ് മരിച്ചു കഴിഞ്ഞപ്പോൾ യാക്കോബിന്റെ മരണശേഷം ഹല്ലേലൂയ തന്റെ യോസഫിന്റെ സഹോദരന്മാര് അവർ വിചാരിച്ചു, ഹല്ലേലൂയ നാം അവനോട് ചെയ്ത ദോഷത്തിന് തക്കവണ്ണം അവൻ പ്രതികാരം ചെയ്യുമോ എന്ന് വിചാരിച്ച് അവന്റെ സഹോദരന്മാര് അവന്റെ അടുക്കൽ ആളെ വിട്ടിട്ട് പറയുകയാണ്, അതിക്രമവും പാപവും ക്ഷമിക്കണമെന്ന് യോസഫിനോട് പറയുവീനെന്ന് കൽപ്പിച്ചു. ആകയാൽ അവന്റെ അപ്പന്റെ ദൈവത്തിന്റെ ദാസന്മാരുടെ ദ്രോഹം ക്ഷമിക്കണമേ എന്ന് പറയിപ്പിച്ചു. പക്ഷേ ആ ജോസഫ് ഉണ്ടല്ലോ, അവന്റെ ദയ നോക്കി അവൻ എങ്ങനെ സംസാരിക്കുന്നു എന്ന് നമ്മൾ നോക്കി. അവൻ പറയുകയാണ്, നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ജീവരക്ഷ വരുത്തേണ്ടതിന് എന്നെ എനിക്ക് അത് ഗുണമാക്കി തീർന്നു. ആ യോസഫ് ഒരു തെറ്റും ചെയ്യാത്തവനാണ് ജോസഫ്. ആ യോസഫ് എന്താണ് തെറ്റു ചെയ്തത്? അവൻ ദർശനം കാണുന്നവനായിരുന്നു, അവൻ സ്വപ്നം കാണുന്നവനായിരുന്നു. എന്താണ് അവൻ അങ്ങനെ സ്വപ്നം കാണുവാനുള്ള കാരണം? അവൻ ദൈവത്തോട് ദിനം പ്രതി സംസാരിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കും. യോസഫ് പ്രാർത്ഥനാ വീരനായിരുന്നു. യോസഫ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവനോട് സ്വപ്നത്തിൽ പറയുകയാണ്, ഹല്ലേലൂയ, അപ്പനും അമ്മയും മക്കളും സഹോദരന്മാരെല്ലാം 12 കറ്റകൾ, ഹല്ലേലൂയ, നിന്റെ കറ്റയെ നമസ്കരിക്കുന്നത് ഞാൻ കാണുകയാണ്. ഹല്ലേലൂയ, എല്ലാവരും അവരെ നമസ്കരിക്കുന്നത് അവൻ കാണുന്നു. അതെല്ലാം ആ സ്വപ്നം ദൈവം അവനോട് സംസാരിച്ചത്. ഹല്ലേലൂയ, വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കുവാൻ ദൈവം മനുഷ്യപുത്രനുമല്ല. ഇസ്രായേലിന്റെ പരിശുദ്ധൻ വ്യാജം പറയുകയില്ല, അനുതപിക്കുകയുമില്ല. ദൈവത്തിന്റെ വചനപ്രകാരം ഹല്ലേലൂയ ദൈവം അവനോട് സംസാരിച്ചു. ആ സംസാരിച്ചത് തന്റെ സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ അവൻ അസൂയ തോന്നി. അവന്റെ അപ്പനായ യാക്കോബ് ഹല്ലേലൂയ അവനൊരു നല്ല ഒരു അങ്കി വാങ്ങിച്ചു കൊടുത്തു. അവന്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. ആ അസൂയയുടെ കാരണമാണ് അവനെ കൊന്നുകളയുവാൻ അവർ കൂട്ടം കൂടുകയാണ്. രൂബേൻ പറയുകയാണ്, അവന്റെ മേൽ നീ കൈവയ്ക്കരുത്, കൈവയ്ക്കരുത്, അവന് രക്തം ചിന്തുവാൻ നീ സമ്മതിക്കരുത് എന്ന് പറയുകയാണ്. പക്ഷേ അവരവനെ വിറ്റ് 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 കളഞ്ഞു, വിറ്റ് കളഞ്ഞു. മിസ്രയീമിലെ ഹല്ലേലൂയ കച്ചവടക്കാർക്ക് അവനെ 20 വെള്ളിക്കാശിന് അവനെ വിറ്റുകളയുകയാണ്. ഹല്ലേലൂയ, അവനെ വിറ്റുകളഞ്ഞു. അവനെ വിറ്റുകളഞ്ഞ് അവർ പോത്തിഫറിന്റെ വീട്ടിൽ ചെന്നു. അവിടെയും അവന് കഷ്ടതകൾ അനുഭവിക്കേണ്ട ആ പ്രയാസങ്ങൾ വന്നു. അവിടെ അവന് ജയിലിലേക്ക്, കാരാഗ്രഹത്തിലേക്ക് പോയി. കാരാഗ്രഹത്തില് അപ്പപ്രമാണി, ഹല്ലേലൂയ, പാനപാത്രവാഹകൻ അവരെല്ലാം രക്ഷപ്പെട്ടു പോയി. പക്ഷേ അവരുടെ സ്വപ്നത്തെ യോസഫ് വ്യാഖ്യാനിച്ചു കൊടുത്തു. പക്ഷേ യോസഫിനെ അവർ മറന്നു കളഞ്ഞു. പക്ഷെ ഫറോൻ ദൈവം വീണ്ടും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവം ഫറോന് തന്നെ സ്വപ്നം കണ്ടു. അത് വ്യാഖ്യാനിക്കുവാൻ ആളെ അറിയാതെ വന്നപ്പോൾ ഹല്ലേലൂയ പാനപാത്രവാഹകൻ പറയുകയാണ്, ഈ കാരാഗ്രഹത്തിൽ ഒരുത്തനുണ്ട് ജോസഫ്, അവൻ ഈ സ്വപ്നത്തെ വ്യാഖ്യാനിക്കും. അവൻ അവിടെ വന്നു. ഹല്ലേലൂയ, ഫറോന്റെ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു. 7 വർഷം ഹല്ലേലൂയ, 7 വർഷം സമൃദ്ധിയും 7 വർഷം ക്ഷാമവും മിസ്രയീമിൽ വരുവാൻ പോകുന്ന കാര്യം അവൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഫറോൻ ഹല്ലേലൂയ യോസഫിനെ തന്നെ ഹല്ലേലൂയ അതിന്റെ മേലധികാരിയായി നിയമിക്കുകയാണ്. ആ രാജാക്കന്മാരുടെ ഹൃദയത്തെ നീർത്തോടുകളൊക്കെ ആക്കുവാൻ കഴിവുള്ളവരാണ് നമ്മുടെ ദൈവം. ആ ദൈവം ഫറോന്റെ ഹൃദയത്തെ മാറ്റുകയാണ്. ഹല്ലേലൂയ. ഫറോന്റെ ഹൃദയത്തെ മാറ്റി യോസഫിനെ അവന്റെ രാജ്യത്തിലെ രണ്ടാമനായി ദൈവം അഭിഷേകം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇപ്പോഴെന്താണ് ഉണ്ടോ? ഹല്ലേലൂയ. യോസഫ് തന്റെ ജീവിതയാത്രയിൽ, ഹല്ലേലൂയ, 13 വർഷം കഷ്ടതകൾ അനുഭവിച്ചു. ആ സർവ്വ കഷ്ടതകളും അവന്റെ ജീവിതത്തിൽ ഇത് നന്മയ്ക്കാക്കി ദൈവം മാറ്റുകയാണ്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപിക്കുമെന്ന് നാം അറിയുന്നു. യോസഫിന്റെ ജീവിതത്തിൽ നോക്കി, യോസഫിനെ ദൈവം വിളിച്ചു വേർതിരിച്ചു, സ്വപ്നം കണ്ടു. അത് അവന്റെ ജീവിതത്തിൽ അവൻ കാരാഗ്രഹ, അവന് പൊട്ടക്കൻ സഹോദരന്മാർ, അവന്റെ സ്വന്തം സഹോദരന്മാർ അവനെ പൊട്ടക്കിണറ്റിലിട്ടു. അവൻ പോത്തിഫറിന്റെ ഭവനത്തിൽ വന്നു. അവിടെയും അവൻ ദൈവത്തിന്റെ വിശ്വസ്തനായി നിന്നു. അവിടെയും അവൻ പാപം ചെയ്യാതെ നിവർന്നു നിന്നു. കാരാഗ്രഹത്തിൽ പോയി, അവിടെയും അവൻ പാപം ചെയ്യാതെ നിവർന്നു നിന്നു. അവിടെയൊക്കെ, ഹല്ലേലൂയ, അവർ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു, സഫറിങ് അനുഭവിക്കേണ്ടി വരുന്നു, അവന് നഷ്ടങ്ങൾ വരികയാണ്. പക്ഷേ ഇതെല്ലാം വലിയ ഒരു പ്ലാന്റെ പദ്ധതിക്ക് വേണ്ടി അവനെ ദൈവം രൂപാന്തരപ്പെടുത്തി എടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിക്കവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇവിടെ യോസഫിന്റെ ജീവിതത്തിൽ ചെയ്ത ആ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുള്ള സഫറിങ്സ് ഉണ്ടല്ലോ, ആ ട്രയൽസ് ഉണ്ടല്ലോ, ആ നഷ്ടങ്ങളുണ്ടല്ലോ, അതെല്ലാം നന്മയ്ക്കായി ദൈവം മാറ്റുകയാണ് ചെയ്തത്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ, ഹല്ലേലൂയ, ഓരോ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിച്ച് വേർതിരിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി ദൈവം വ്യാപരിക്കുകയാണ്. ഹല്ലേലൂയ. ജീവിതത്തിൽ കഷ്ടങ്ങൾ വന്നു, പ്രയാസങ്ങൾ വന്നു, ബുദ്ധിമുട്ടുകൾ വന്നു, അതെല്ലാം ദൈവം അവസാനം ദൈവത്തിന്റെ മക്കൾക്ക് നന്മയ്ക്ക് വേണ്ടി ആണ് എന്ന് അപ്പോസ്തലനായ പൗലോസ് ഓർക്കുകയാണ്. പൗലോസിന്റെ ജീവിതയാത്രയിൽ പൗലോസ് ഒത്തിരി കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതെല്ലാം നന്മയ്ക്കാണ്. സ്വർഗീയ ദർശനങ്ങളെ ദൈവം കാണിക്കുന്നതിന് വേണ്ടിയാണ്. ഹല്ലേലൂയ, മരിച്ചവരെ ഉയർപ്പിക്കുവാനുള്ള ശക്തി അവന്റെ മേൽ പകരുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് കഷ്ടങ്ങൾ വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോഴും നമ്മളെപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കേണ്ടത് ഈ കഷ്ടങ്ങൾ, ഈ പ്രയാസങ്ങൾ ഇതേ നമ്മളെ നശിപ്പിച്ചു കളയുവാനുള്ളതല്ല. ഹല്ലേലൂയ. ആ നിർണ്ണയപ്രകാരം ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണ്ണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്ക് വേണ്ടി, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന്. ഇതെന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഈ കഷ്ടതകൾ, ഈ ദുഃഖങ്ങൾ എന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ വിചാരിക്കണം. ഈ വചനങ്ങളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ.